അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഓരോ വാക്കുകളും ഓരോ അനക്കങ്ങളും അടക്കങ്ങളും എല്ലാം അള്ളാഹു അവൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു കാരണമാക്കി കബൂൽ ചെയ്യട്ടെ. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, റബീഉൽ അവ്വൽ മാസത്തിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും അവിടുത്തെ മുഅ്ജിസത്തുകളുമൊക്കെ ധാരാളമായി പറയപ്പെടുകയും കേൾക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അവസരങ്ങളും വേദികളും മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഈ മാസത്തിൽ നാം കൂടുതലായി ഉപയോഗപ്പെടുത്തുകയും അതിൽ നമുക്ക് വലിയ താല്പര്യവും നമ്മൾ കാണിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. അതിനുവേണ്ടി വലിയ സമ്പത്തുകളും നമ്മൾ ചെലവഴിക്കുന്നു. എല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനു വേണ്ടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. അതോടൊപ്പം മുൻഗാമികളായ ആളുകൾ കാണിച്ചെന്ന ഒരു മഹിതമായ ഒരു വഴി, ആ വഴിയെ സഞ്ചരിക്കുകയും ആ വഴിയെ പിന്തുടരുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ മുഖ്യ ലക്ഷ്യമാകുമ്പോൾ ഈ കാര്യത്തിൽ നിന്നൊരിക്കലും പിറകോട്ട് പോകാൻ നമുക്ക് പറ്റുകയും ഇല്ല. അത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആ ഒരു പ്രാർത്ഥന, ആ ഒരു നമ്മുടെ ആവശ്യം ഏതാണ്? ആ നേർമാർഗം മുൻകഴിഞ്ഞു പോയ ആളുകൾ സഞ്ചരിച്ച വഴിയാണ്, അവർ കാണിച്ചെന്നതാണ്. എന്നാൽ മുൻഗാമികളായ ആളുകൾ ചെയ്ത രൂപങ്ങൾ ഒരു പക്ഷേ കാലങ്ങൾ വരുമ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം.
മദ്ഹ് പറയലും പാടലും മുമ്പുമുണ്ട്, ഇപ്പോഴുമുണ്ട്, എന്നുമുണ്ടാകും. പക്ഷേ പണ്ട് കാലങ്ങളിലുള്ളതിനെ അപേക്ഷിച്ചുകൊണ്ട് അതുപോലെ തന്നെ ആവണം എന്നില്ല അതിൻ്റെ അവതരണവും അതിൻ്റെ സദസ്സുകളും. ദീനിൽ തെറ്റില്ലാത്ത അള്ളാഹു പൊരുത്തപ്പെടുന്ന ഏതൊരു കാര്യവും നമുക്ക് ഈ വിഷയത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുകയും ചെയ്യും. നമ്മൾ ഓതുന്ന മങ്കൂസ് മൗലിദിൻ്റെ ഓരോ വരികളെടുത്ത് പരിശോധിച്ചാൽ പുണ്യ റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങളാണ് അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. മങ്കൂസ് മൗലിദിൻ്റെ ഒരു വരിയാണല്ലോ അൽ ബദറു ശുക്ക ബി അംരിഹി വശംസു ഇദ് ഗർബത്തു ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി. ഈ ഒരു വരിയിൽ എന്താണ് നമ്മൾ പറയുന്നത്? അൽ ബദറു ശുക്ക ബി അംരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആജ്ഞ പ്രകാരം, കൽപ്പന പ്രകാരം പൂർണ്ണ ചന്ദ്രൻ പിളർത്തപ്പെട്ടു, രണ്ട് കസ്നമായി. അതുപോലെ മറ്റൊരു കാര്യം, വശംസു ഇദ് ഗർബത്തു ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി, അസ്തമനത്തിനോട് അടുക്കുന്ന ആ ഒരു സൂര്യൻ അതിനെ മടക്കി വിളിച്ചു പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സൂര്യനും ചന്ദ്രനും പുണ്യ റസൂലുള്ളാഹിന്റെ കൽപ്പനക്ക് അനുസൃതമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സന്ദേശം. ഇത് ഈ രണ്ട് സംഭവം, ഒന്നാമത് ചന്ദ്രൻ പിളർന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഹിജറ അഞ്ചാം വർഷമാണ് സംഭവിച്ചത് എന്നാണ് സ്വാവിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. കാരണം അതിൻ്റെ ഒരു കസ്നം അബൂ അബുൽ ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിലും മറ്റൊരു ഭാഗം കുയൈക്കിആൻ എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ മുകളിലും ആയിട്ട് എല്ലാവരും കണ്ടു. എന്താണ് കാരണം? മക്കക്കാർ ഇസ്ലാമിക പ്രബോധനം പരസ്യമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രബോധന മേഖലയിൽ സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നബി തങ്ങൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ശത്രുക്കളുടെ ആ ഒരു അസൂയ കാരണം അവരിൽ നിന്നുണ്ടാകുന്നൊരു ചോദ്യമാണ്, മുഹമ്മദ് നീ പ്രവാചകനാണെങ്കിൽ ഞങ്ങൾക്ക് അതിനൊരു തെളിവ്, ദൃഷ്ടാന്തം കാണിച്ചു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് ദൃഷ്ടാന്തം വേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു, ആകാശത്തേക്ക് ചൂണ്ടി ആ കാണുന്ന പൂർണ്ണ ചന്ദ്രനെ പുലർത്തി തന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം. അള്ളാഹു റസൂലിൻ്റെ ആ വിരലുകൾ ചൂണ്ടേണ്ട താമസം ചന്ദ്രൻ പിളർന്നു.
എല്ലാവരും കണ്ടു, മക്കക്കാർ കണ്ടു, എല്ലാവരും അത് കണ്ടു. പക്ഷെ അവർ വിശ്വസിച്ചതൊന്നുമില്ല. അതിനെപ്പറ്റിയാണ് ഈ പദ്യം ഇവിടെ നമുക്ക് നമ്മൾ ചൊല്ലുന്നത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ആണിത് നമ്മളോട് ചൊല്ലാൻ നിർദ്ദേശിച്ചതും അവരുടെ രചനയിലാണിതുള്ളതും. ഖുർആൻ ഇത് സംബന്ധമായിട്ട് പറയുന്നുണ്ട്, ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ വഇൻ യറൗ ആയതൻ യുഅ്രിദു വയഖൂലു സിഹ്റുൻ മുസ്തമിർ വകദ്ദബൂ വത്തബഉ അഹ്വാഅഹും വകുല്ലു അംരിൻ മുസ്തഖിർ. സൂറത്തുൽ ഖമറിൽ അല്ലാഹു തആല ഇത് പറയുന്നുണ്ട് അൻപത്തിനാലാമത്തെ ആയത്തെ സൂറത്തിൽ. ആദ്യത്തെ മൂന്ന് ആയത്തുകളാണ് നമ്മൾ ഈ കേട്ടത്. അന്ത്യനാളിനോടടുക്കുമ്പോൾ സൂ ചന്ദ്രൻ പിളരും, ചന്ദ്രൻ പിളർന്നിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ചന്ദ്രൻ പിളർന്നു എന്നാണ് ഖുർആൻ ഇവിടെ പറഞ്ഞത്. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇത് സംഭവിച്ചതാണ് എന്ന്. മാത്രമല്ല തഫ്സീർ ത്വബരിയിൽ പറയുന്നത് വകാന ദാലിക അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലം, അത് ഹിജ്റക്ക് പോകുന്നതിൻ്റെ അഞ്ച് കൊല്ലം മുമ്പാണ്. ഹിജ്റ പോകുന്നതിൻ്റെ അഞ്ച് കൊല്ലം മുമ്പാണ്. നേരത്തെ നാം ഹിജ്റ അഞ്ചാം കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് സംശയം, അങ്ങനെയല്ല, അത് നമ്മുടെ വാക്കിൽ വന്ന ഒരു പിഴവാണ്. ഹിജ്റ അഞ്ചാം അഞ്ച് ഹിജ്റൻ്റെ മുമ്പ് അഞ്ച് അഞ്ചാമത്തെ കൊല്ലം, ഹിജ്റ പോണിൻ്റെ അഞ്ചാമത്തെ ഹിജ്റ പോകുന്നതിൻ്റെ അഞ്ച് കൊല്ലം മുമ്പ് സംഭവിച്ചതാണ്. വദാലിക അന്ന കുഫാറ മക്കത്ത സഅലു ആയത്തൻ ഫഅറാഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻഷിഖാഖൽ ഖമർ ഫിർഖതൈൻ. ഇത് തഫ്സീർ ത്വബരിയിലുള്ള ഒരു ഇബാറത്താണ്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് തഫ്സീറുകളിൽ ഈ ഒരു വിഷയം ഇത് കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മുഹമ്മദ് ഞങ്ങൾക്ക് സിഹ്ർ ചെയ്തു എന്നാണ്. അത് അവർ പറഞ്ഞല്ലോ, വയഖൂലു സിഹ്റു മുസ്തമിർ, ഖുർആൻ പറഞ്ഞല്ലോ. എന്നാൽ ഇത് കണ്ടു ആര്? കേരളത്തിലെ ചേരമാൻ പെരുമാൾ ചക്രവർത്തി ഇത് കണ്ടു. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായത് മക്കത്ത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ട് എന്നും ആ പ്രവാചകൻ തൻ്റെ അനുയായികൾക്ക് ദൃഷ്ടാന്തമായിട്ട് കാണിച്ചു കൊടുത്തതാണ് എന്നും മനസ്സിലായപ്പോൾ രാജാവിന് ഭരണകാര്യങ്ങളോടൊന്നും താല്പര്യമില്ലാതെയായി. രാജാവിന് പിന്നെ ഈ പ്രവാചകനെ കാണണമെന്നുള്ളതായി. അങ്ങനെ തൻ ഭരണം തൻ്റെ അനന്തരാഗാമികളെ ഏൽപ്പിച്ചുകൊണ്ട് രാജാവ് മക്കത്തേക്ക് യാത്ര തിരിച്ചു പയക്കപ്പലിൽ.
രാജാവ് മക്കത്തേക്ക് പോകുമ്പോൾ പുണ്യ റസൂലുള്ളാഹി തങ്ങൾക്ക് ഒരു പലഹാരവും കൊണ്ടുപോയിരുന്നു എന്ന് ഹദീസിൻ്റെ കിതാബുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അഥവാ ഇഞ്ചിയും ശർക്കരയും ചേർത്തുണ്ടാക്കിയ ഒരു പലഹാരമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രാജാവ് കൊണ്ടുപോയത് എന്നും റസൂലുള്ളാഹി തങ്ങൾക്ക് അത് ഇഷ്ടമായി എന്നും നബി തങ്ങളിൽ നിന്ന് അത് കഴിച്ച സ്വഹാബികൾ തന്നെ പറയുന്നുണ്ട്. ഈ ഒരു വിഷയം നബി തങ്ങൾക്ക് മധുരത്തോട് വലിയ ഇഷ്ടമായിരുന്നു. പൊതുവെ റസൂലുള്ളാഹി തങ്ങൾക്കൽ പോകുമ്പോൾ എല്ലാവരും പലഹാരം കൊണ്ടുപോകുന്ന ഒരു പതിവും ഉണ്ടല്ലോ. എന്തായാലും രാജാവ് നബി തങ്ങളെ കണ്ടത് ഈ ഒരു കാരണം കൊണ്ടാണ്. മക്കത്ത് ചെന്ന് കണ്ടു, ഇസ്ലാം സ്വീകരിച്ചു, താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു. തിരിച്ച് ഇങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന പ്രകാരം കുറച്ച് ദിവസം അവിടെ താമസിച്ച് തിരിച്ചു പോരുകയാണ് നാട്ടിലേക്ക്. കൂടെ കുറേ ആളുകളുമുണ്ട്. അങ്ങനെ ഒമാനിലെ സ്വലാലയിൽ വെച്ച്, അതായത് ലിഫാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹം മരണപ്പെടുകയാണ്. മരണത്തിൻ്റെ മുമ്പ് അദ്ദേഹം വസിയത്ത് ചെയ്തു തൻ്റെ കൂടെയുള്ള ആളുകളോട്, നിങ്ങൾ നാട്ടിലേക്ക് പോകണം. അദ്ദേഹം ഒരു കത്തും തയ്യാറാക്കി കൊടുത്തു, ഈ വരുന്ന ആളുകളെ സ്വീകരിക്കുകയും ഇവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് ഉള്ള രാജാവ് തൻ്റെ കൈ കൈകൊണ്ട് എഴുതിയ രേഖ, ഒരു കത്ത് ഈ തൻ്റെ യാത്രാ സംഘത്തിന് കൈമാറുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അവിടെ മരണപ്പെട്ടു. താജുദ്ദീൻ എന്നുള്ള പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങൾ അവർക്ക് കൊടുത്തിരുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് നാട്ടിലേക്ക് പോരുന്നതും. അദ്ദേഹം ഇന്നും ഒമാനിലെ സ്വലാലക്കടുത്ത് അദ്ദേഹത്തിൻ്റെ ഖബറവിടെ കാണാൻ സാധിക്കും. തീർത്തും ഒരു കേരള പ്രകൃതം നമുക്കവിടെ കാണാൻ സാധിക്കും. തെങ്ങുകളും അതുപോലെ വാഴകളും അതുപോലെ കർമൂസയും അതുപോലെ വെറ്റിലയുമൊക്കെ ഉള്ള സുലഭമായി ലഭിക്കുന്ന ഒരു കേരള മോഡൽ പോലെ നമുക്കവിടെ തോന്നും ചെന്നാൽ. അള്ളാഹു നമുക്കവിടെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അവരുടെ ഒരു മന്ത്രിയായ അബ്ദുറഹ്മാൻ റളിയല്ലാഹുവിൻ്റെ ഒരു ഖബറും അതിൻ്റെ അടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒമാനിലുള്ള ആളുകൾക്കൊക്കെ ഇത് അറിയുന്നൊരു വസ്തുതയാണ്. സ്വലാലയിലുള്ള ആളുകൾക്ക് പ്രത്യേകിച്ചും മലയാളികളൊക്കെ ഇടയ്ക്കിടെ അവിടെ സന്ദർശിക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല, അതിൻ്റെ ആ മക്കുബറ പരിരക്ഷിച്ചു പോരുന്നതും ഒരു മുസ്ലിം സഹോദരനാണ്. അത്രത്തോളം വലിയ കേരളത്തിൻ കേരളീയർ മലയാളികൾ വലിയൊരു ബന്ധമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു, താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു, ദീൻ വിശ്വസിച്ച് താജുദ്ദീൻ പേര് സ്വീകരിച്ച് മക്കയിൽ അല്പം താമസിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്.
അങ്ങനെയാണ് കൊടുങ്ങല്ലൂരിൽ വന്ന് ഈ സംഘം വരുന്നത്. അവർക്ക് വേണ്ടി അവർ നിർമ്മിച്ച പള്ളിയാണ് ഇന്നും നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നമ്മൾ കാണുന്ന പള്ളി. The first mosque in India എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയെന്ന് പരിചയപ്പെടുത്തുന്ന ആ പള്ളി കൊടുങ്ങല്ലൂരിൽ അവർ നിർമ്മിച്ച മഹാനായ മാലിക് ബിൻ ദീനാറിൻ്റെയും അനുയായികളുടെയും നേതൃത്വത്തിൽ അവർ നിർമ്മിച്ചതാണെന്നുള്ളതാണ് ചരിത്രരേഖ. ഇതാണ്. അപ്പം ഈ ഒരു സംഭവം, ചന്ദ്രൻ പിളർന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നും അത് സംഭവിച്ചിട്ടുണ്ട് എന്നും ആയത്ത് സൂചിപ്പിക്കുന്നുണ്ട്, ഹദീസ് വ്യക്തമാക്കുന്നുണ്ട്, ചരിത്രം വ്യക്തമാണ്. അത് മൗലിദാക്കി ഒരു പദ്യമാക്കി അത് നമ്മൾ ചൊല്ലുന്നു റബീഉൽ അവ്വൽ. അതിനെന്താണ് തെറ്റുള്ളത്? രണ്ടാമത്തെ ഒരു കാര്യം, സൂര്യൻ അസ്തമിക്കാൻ പോയ സൂര്യനെ പുണ്യ റസൂലുള്ളാഹി തങ്ങൾ മടക്കി പിടിക്കുന്നു. ഇമാം ബൈഹഖിയും അതുപോലെ മറ്റു ഫത്ഹുൽ ബാരി പോലത്തെ ഗ്രന്ഥങ്ങളിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. ഉമൈസിൻ്റെ മകളായ അസ്മാ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന സംഭവം, അലി റളിയല്ലാഹുവിൻ്റെ മടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുകയാണ്. അലി റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകനാണ്. പത്ത് വയസ്സിൽ ദീൻ സ്വീകരിച്ച ആളാണ്. റസൂലുള്ളാഹി തങ്ങളുടെ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ പതിനഞ്ച് വയസ്സുള്ള ഫാത്തിമ റളിയല്ലാഹുവിനെ ഇരുപത്തിനാല് വയസ്സുള്ള അലി റളിയല്ലാഹുവിന് നബി തങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ മടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലവെച്ച് ഉറങ്ങുകയാണ്. പക്ഷേ പക്ഷേ അസർ നിസ്കാരം ഇങ്ങനെ ഖളാകാനടുത്തിരിക്കുകയാണ്. മുത്തുനബി തങ്ങളെ ഉറക്കം ആ ഉറക്കം നഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് ബഹുമാനത്തോടെ അലി റളിയല്ലാഹുവിനും മിണ്ടാതിരുന്നു. പക്ഷെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നപ്പോൾ ഇതാണ് കണ്ടത്. അപ്പോൾ ആ സൂര്യൻ നബി തങ്ങൾ മടക്കി പിടിച്ചു. പിന്നീട് സൂര്യൻ അതിൻ്റെ സ്ഥാനത്ത് തന്നെ പോയി. ഈ സംഭവം നടന്നതാണ്, സംഭവിച്ചതാണ്, ഹദീസിൻ്റെ വെളിച്ചത്തിലുള്ളതാണ്. ഇതാണ് ഈ ഒരു പദ്യത്തിലൂടെ അൽബദറു ബി അൽബദറു ശുഖ ബി അംരിഹി വശംസു ഇദ് ഗറബത് ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി യാ റബ്ബി സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദി മുൻജിൽ ഖലായികി മിൻ ജഹന്നമ ഫീ ഗദീ എന്ന് നമ്മൾ പറയുന്ന ഈ പദ്യം. അതുകൊണ്ട് ഇതൊക്കെ സത്യമാണ്. മൗലിദ് പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ധാരാളം പാടാനും പറയാനും പ്രചരിപ്പിക്കാനും മുത്തുനബി തങ്ങൾ ധാരാളം മദ്ഹ് പറയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ അറിയാത്ത ഒരുപാട് ആളുകൾ, ഇതിനെക്കുറിച്ച് തെറ്റിദ്ധരിച്ച കുറേ ആളുകളുണ്ട്. അവരിലേക്ക് പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ ഇത് നമ്മൾ ഷെയർ ചെയ്ത് എത്തിക്കണം, നിങ്ങളിത് പ്രചരിപ്പിക്കണം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ, സത്യം അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ഉദ്ദേശത്തോടു കൂടെ മാത്രമാണിത് പറയുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.